തന്നാനന്നാനന്നാനനാ. തന്നാനന്നാനന്നാനന്നാനാ. തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ചെമ്പ്രശ്ശേരി നാട്ടുകല്ലിൽ നടന്ന പകിടകളി ടൂർണമെന്റിൽ റണ്ണേഴ്സ് ട്രോഫി കരസ്ഥമാക്കി കാരാട്ടാൽ കെ വൈ സി ടീം. അറുപത്തിനാല് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ ജൂൺ ആറിന് നടന്ന ഗ്രാൻഡ് ഫിനാലെയിലാണ് ടീം രണ്ടാം സ്ഥാനം നേടിയത്. ഞായറാഴ്ചയാണ് സമ്മാന വിതരണം നടന്നത്. പതിനയ്യായിരം രൂപയും ട്രോഫിയുമാണ് സമ്മാനം. മത്സരത്തിൽ രസിക് പറപ്പൂരിനാണ് ഒന്നാം സ്ഥാനം. തങ്ങളുടെ ആദ്യ ടൂർണമെന്റാണിതെന്നും അതുകൊണ്ടുതന്നെ വിജയത്തിൽ അഭിമാനിക്കുന്നുവെന്നും ടീമംഗങ്ങൾ പറഞ്ഞു.
ടോപ്പ് നാട്ടുകല്ല് സംഘടിപ്പിച്ച അഖില കേരള പകിടകളി ടൂർണമെന്റിൽ അറുപത്തിനാല് ടീം പങ്കെടുത്ത, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഉൾപ്പെട്ട അറുപത്തിനാല് ടീമുകൾ പങ്കെടുത്തതിൽ കാരാട്ടാൽ കെ വി സി കാരാട്ടാലിന്റെ നേതൃത്വത്തിലുള്ള ടീം റണ്ണേഴ്സ് ട്രോഫി നേടി. ഞങ്ങൾ ആദ്യമായിട്ടാണ് മറ്റു യുവാക്കൾ മാത്രം ഒരു ടീം സംഘടിപ്പിച്ചാണ് ഈ അറുപത്തിനാല് ടീമിൽ നിന്നും റണ്ണേഴ്സ് ആയി ട്രോഫി നേടിയത്. അതൊരു അതിയായ ആഹ്ലാദം, സന്തോഷം ഞങ്ങൾ കരുതുന്നു.
Team captain Moothedath Sudhakaran, T Aravindan, K P Jinshad, M Vijesh, M Shihab, M Sunil തുടങ്ങിയവരാണ് ടീമിലുണ്ടായിരുന്നത്. ആഹ്ലാദ സൂചകമായി ക്ലബ് അംഗങ്ങൾ കാരാട്ടാലിൽ മധുരപലഹാര വിതരണം നടത്തി. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.